നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. അതത് മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം അടുത്ത ആഴ്ചയോടെ ആരംഭിക്കും. ഇത് സംബന്ധിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തിൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും നാലായിരത്തി എണ്ണൂറ് രൂപ വരെ എത്തിച്ചേരുമെന്നുള്ള അറിയിപ്പുകളും പുറത്തുവരുന്നുണ്ട്. ഇതിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ നേരത്തെ കുടിശ്ശികയായിരിക്കുന്ന അഞ്ച് ഗഡു പെൻഷൻ തുകയിലെ രണ്ട് ഗഡുക്കളാണ്. ഇതോടൊപ്പം തന്നെ അതത് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി സെപ്റ്റംബർ മാസത്തിലെ തുക സെപ്റ്റംബർ അവസാന വാരത്തോടുകൂടി വിതരണം ആരംഭിക്കും. ഓണക്കാലത്തോടനുബന്ധിച്ചിട്ടുള്ള മറ്റുള്ള ചിലവുകളെല്ലാം തന്നെ വെട്ടിക്കുറച്ച് kshema pension തുക കുടിശ്ശികയടക്കം വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ മഞ്ഞ കാർഡുടമകൾക്ക് ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്കും പതിമൂന്നിനം അവശ്യ സാധനങ്ങൾ ഉൾപ്പെടുത്തിയ സൗജന്യ ഓണക്കിറ്റ് വിതരണവും ആരംഭിക്കും. ഇതിന് മുപ്പത്തിനാല് പോയിന്റ് രണ്ട് ഒൻപത് കോടി രൂപ മുൻകൂറായി സപ്ലൈകോക്ക് അനുവദിച്ചിട്ടുണ്ട്. റേഷൻ കടകൾ മുഖേനയാണ് വിതരണം. ആകെ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം കിറ്റുകളാണ് വിതരണം ചെയ്യുക. തേയില, ചെറുപയർ, പരിപ്പ്, സേമിയ പായസം മിക്സ്, നെയ്യ്, കശുവണ്ടിപ്പരിപ്പ്, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ് എന്നീ ഇനങ്ങളോടൊപ്പം തുണിസഞ്ചിയും നൽകും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.